താലി ഭാഗം മുപ്പത്തിമൂന്ന്. ഗായത്രി റൂമിൽ ചെല്ലുമ്പോൾ കാണുന്നത് ശിവയുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്ന പാറുവിനെയാണ്. തന്റെ അനിയത്തെ വേറൊരാൾ ഇത്രയധികം സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ അവളിലും പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു വികാരമുണ്ടായി. ദേഷ്യമാണോ വിഷമമാണോ എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ. പാറു, പാറു. ഗായത്രി പാറുവിനെ തൊണ്ടപൊട്ടി വിളിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ശ്രദ്ധിക്കാതെ ശിവയുടെ കൂടെ കളിക്കുന്ന തിരക്കിലായിരുന്നു പാറു. ഗായത്രി കുഞ്ഞിന്റെ അരികിലേക്ക് ചെന്നു. നിന്നെ ഞാൻ എത്ര നേരം കൊണ്ട് വിളിക്കുക? നിനക്കെന്താ വിളിച്ചാ വിളി കേൾക്കണമെന്നറിയില്ലേ പാറു? അതിന് എന്നെ വിളിച്ചോ? ശിവയ്ക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നു കഴിഞ്ഞാൽ പ്രശ്നം ഗുരുതരമാകുമെന്ന്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പോകാമെന്ന് ശിവ മനസ്സിൽ വിചാരിച്ച് എഴുന്നേറ്റ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും പുറകിൽ നിന്ന് വിളി വന്നിരുന്നു ഗായത്രിയുടെ. ഡോ. ശിവ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്താ എന്താ ഇതൊക്കെ? എന്തൊക്കെ? നിനക്ക് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? എന്റെ തലയ്ക്ക് ഒരു കുഴപ്പവുമില്ല. പിന്നെ എന്താണ് നിന്റെ പ്രശ്നം? പാറു, അപ്പച്ചി താഴെ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, പോയി കഴിക്ക്. എനിക്ക് വിശപ്പില്ല. പറയുന്നതനുസരിക്ക് പാറു. പാറു ഫുഡ് വേണ്ട എന്നുള്ള രീതിയിൽ ശിവയെ നോക്കി. ശിവ പാറുവിന്റെ അരികിലേക്ക് ചെന്നു. ചേച്ചിയുടെ കൂട്ട് വലിയ ഡോക്ടറൊക്കെ ആവണ്ടേ മോൾക്ക്? ഉം ഡോക്ടർ ആകണമെങ്കിൽ ശരീരത്തിൽ ആരോഗ്യം വേണം. കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കണം, കറക്റ്റ് സമയത്ത് പഠിക്കണം, എന്നാലേ ഡോക്ടറാകാൻ പറ്റൂ. പാറു പോയി കഴിച്ചിട്ട് വാ. ശിവ പറഞ്ഞു കേട്ട് പാറു ഫുഡ് കഴിക്കാൻ പോയി. പാറു പുറത്തു പോയെന്ന് കണ്ടതും ശിവ ഗായത്രിയുടെ അരികിലേക്ക് ചെന്നു. ഇനി പറ, നിന്റെ പ്രശ്നം എന്താ? ഞാൻ തന്റെ കൂടെ വരുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? നീ എന്ത് തുറന്നു പറഞ്ഞു എന്നാണ് ഈ പറയുന്നേ? എന്നോടും പാറുവിനോടും അടുക്കാൻ ശ്രമിക്കരുതെന്ന്. എന്തോ? എങ്ങനെ? ഞാൻ കേട്ടില്ല, ഒന്നുകൂടി പറഞ്ഞേ. ഓക്കെ, എന്റെ കാര്യം പോട്ടെ. പാറുവിനോട് അടുക്കാൻ ശ്രമിക്കരുതെന്ന് ഞാൻ തന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. നിന്റെ താളത്തിനൊത്ത് തുള്ളാൻ ഞാൻ നിന്റെ കളിപ്പാവയൊന്നുമല്ല. ഞാനൊരു പോലീസ് ഓഫീസറാണ്, അത് നീ മറക്കരുത്. ഈ പോലീസ് വേഷത്തിൽ കയറുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഞാനെങ്ങനെ നടന്നാലും നിനക്ക് നഷ്ടമില്ലേ? നീ എങ്ങനെയോ നടന്നോ, എനിക്കെന്താ നഷ്ടം? എനിക്കെന്തു വരാനാ? അപ്പോൾ പിന്നെ എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. ഞാൻ ഇടപെടും. എന്തിന്? എന്റെ പാറുമോളുടെ കൂടി കാര്യമായതുകൊണ്ട്. ഇതിലിപ്പോൾ പാറുവിന്റെ റോൾ എന്താ? എനിക്കിഷ്ടമല്ല നീ പാറുവിനെ സ്നേഹിക്കുന്നതും കാണുന്നതും. അവളുടെ ആരാ നീ? എനിക്കുള്ള അധികാരം പോലും നിനക്കുണ്ടോ അവളോട്? നീ ചോദിച്ചതെല്ലാം ന്യായമായിട്ടുള്ള കാര്യമാണ്. നിന്റെ ഇഷ്ടം നോക്കിയിട്ടല്ല പാറുവിനെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയത്. അതൊന്നാമത്തെ കാര്യം. അവളുടെ ആരാ എന്ന് ചോദിച്ചാൽ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഞാൻ. പിന്നെ നിനക്കുള്ള അത്രയും അധികാരം എനിക്കുണ്ടോ എന്ന് ചോദിച്ചാൽ അതും ഉണ്ട്. കാരണം നീ എൻ്റെ വൈഫാണ്. വൈഫിന്റെ ഭാര്യയുടെ അനിയത്തി എനിക്ക് അനിയത്തിയാണ്.
അനിയത്തിയല്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ കുട്ടി ഫ്രണ്ടാണ് അവൾ. നിന്റെ സംശയങ്ങൾക്കെല്ലാം ഉത്തരം തന്നു കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നീ ഫ്രണ്ടോ ബാക്കോ ആയിക്കോ, പക്ഷേ നീ അവളോട് അടുക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ എനിക്ക് മനസ്സിലാവും, നിനക്ക് നല്ല ഒന്നാം തരം ഈഗോയാണ്. അവൾ എന്നെ സ്നേഹിക്കുന്നതിൻ്റെ ഈഗോ. ഈഗോ തൻ്റെ മറ്റവൾക്ക്, താൻ കുറച്ചുനാൾ പ്രേമിച്ച് നടന്നില്ലേ അവൾക്ക് തന്നെ. എന്നാൽ പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ ശിവ ഒന്നും നോക്കാതെ തന്നെ കണ്ണും പൂട്ടി ഗായത്രിയുടെ കവിളിൽ നോക്കി ഒരെണ്ണം പൊട്ടിച്ചു. ഇത് നീ എൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ചു മേടിച്ചതാ. വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോൾ തലേ കയറിയിരുന്ന് കളിക്കുന്നോ നീ? അത്രയും പറഞ്ഞവൻ ബാൽക്കണിയിലേക്ക് പോയി. കിട്ടിയ അടി കൊണ്ട് തൃപ്തിപ്പെട്ട് ഗായത്രി കവിളും തടവി ബെഡിൽ വന്നിരുന്നു. നിനക്ക് നിനക്ക് എന്തുമാത്രം ധൈര്യമുണ്ടെങ്കിൽ എന്നെ അടിക്കും. ഇതിപ്പോൾ ഒന്നും രണ്ടും വെട്ടമൊന്നുമല്ല. ഇതിനുള്ള അടി ഞാൻ എന്തായാലും തിരിച്ചു തന്നിരിക്കും. എൻ്റെ കുട്ടി അപ്പോൾ അവൻ നിന്നെ അടിച്ചതെല്ലാം ഓർത്തു വെച്ചേക്കുമായിരുന്നു അല്ലേ? നിന്റെ കൂടെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ എല്ലാം ഓക്കെ ആയി. അല്ല, ഈ കറക്റ്റ് സമയത്ത് എങ്ങനെയാണ് ഇവിടെ വരുന്നത്? ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്റെ ശരീരത്തിലല്ലേ വസിക്കുന്നത്. നിന്നിലെ ഒരു ചെറിയ മാറ്റം പോലും എനിക്കല്ലാതെ മറ്റാർക്കാണ് തിരിച്ചറിയാൻ കഴിയുന്നത്? ഇതാരാണെന്നുള്ള ചോദ്യം വേണ്ട, ഗായത്രിയുടെ മനസാക്ഷി തന്നെയാണ്. അത് ഞാൻ ഓർത്തില്ല. അല്ല, ഇപ്പം നിനക്ക് എന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട. നീ ഇങ്ങനെ അടിമേടിച്ച് കൂട്ടുന്നത് എന്നെ കൂടിയല്ലേ ബാധിക്കുന്നത്? അതെന്താ നീ ഓർക്കാത്തത്? പിന്നെ അവൻ എന്നെ അടിക്കാൻ പോകുന്ന കാര്യം ഞാൻ മുൻകൂട്ടി ഒന്നും കാണുന്നില്ല. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു അവന്റെ കൈ നിന്റെ ദേഹത്ത് വീഴുമെന്ന്. അതുപോലുള്ള സംസാരമല്ലായിരുന്നോ ഇന്ന്? ഞാനിപ്പോ എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നത്? നിന്റെ മനസാക്ഷിയല്ലേ ഞാൻ? അപ്പോൾ ഞാൻ എന്തായിരിക്കും ഉദ്ദേശിച്ചതെന്ന് നിനക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. നീ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. എന്നാ പിന്നെ മേടിച്ചതുപോലെ തന്നെ പോയി തിരിച്ചു കൊടുത്തിട്ട് വാ. ഓക്കെ, നിനക്ക് വേണ്ടി. പെട്ടെന്ന് തന്നെ മനസാക്ഷി അപ്രത്യക്ഷമായിരുന്നു. പിന്നെ ഒന്നും ചിന്തിക്കാതെ ഗായത്രി നേരെ ബാൽക്കണിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് കാണുന്നത് ശിവ മദ്യപിച്ചു കൊണ്ടിരിക്കുന്നത്. ഡോ, എന്താ കിട്ടിയത് മതിയായില്ലേ? ഇനിയും വേണമെങ്കിൽ തരുന്നതിന് എനിക്കൊരു പ്രശ്നവുമില്ല. എനിക്ക് കിട്ടിയത് തിരിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. എന്നാൽ പെട്ടെന്നാണ് ഗായത്രിയുടെ കണ്ണിൽ സ്കോച്ച് ബോട്ടിൽ ഉടക്കിയത്. ഇത് കുടിച്ചാൽ എങ്ങനെയാ, ധൈര്യം കിട്ടുമോ? ഇത് കുടിച്ചില്ലേലും എനിക്ക് ആവശ്യത്തിനുള്ള ധൈര്യമുണ്ട്. നിന്നോട് കുറച്ച് എനിക്ക് സംസാരിക്കണം. പെട്ടെന്ന് തന്നെ ഗായത്രി സ്കോച്ച് കുപ്പി തന്റെ കയ്യിലാക്കി വെള്ളം കുടിക്കുന്നത് പോലെ തന്നെ കുടിക്കാൻ തുടങ്ങി. ഒരു തുള്ളി വെള്ളം പോലും അതിൽ മിക്സ് ആക്കിയിട്ടില്ലായിരുന്നു. പക്ഷെ ശിവയുടെ എക്സ്പ്രഷനും ഇതൊന്നുമല്ലായിരുന്നു.
ഇവളെന്താ കുടികാരിയാണോ എന്നുള്ള ഭാവമായിരുന്നു അവന്റെ മുഖമാകെ. അവനോടുള്ള ദേഷ്യത്തിന് പുറത്താണ് അവൾ ആ ബോട്ടിൽ വായിലേക്ക് കമിഴ്ത്തിയത്. എന്നാൽ കുറച്ചകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും അതുപോലെ തന്നെ പുറത്തേക്ക് തുപ്പാൻ തുടങ്ങി. ഇനി എന്തായാലും കമ്പനിക്ക് പുറത്തു പോകേണ്ട ആവശ്യമില്ലല്ലോ. ഡോക്ടർ ആവുന്നതിന് മുമ്പ് നല്ല കീറായിരുന്നല്ലേ? എന്റെ എന്റെ നെഞ്ചെരിയുന്നു. സ്വന്തം ഇഷ്ടപ്രകാരത്തിന് എടുത്ത് കുടിച്ചതല്ലേ? ഡയലോഗ് ഇറക്കിക്കൊണ്ട് നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് ചെയ്യ്. ഇവിടെ ഇരിക്ക്. ശിവ പെട്ടെന്ന് തന്നെ കിച്ചണിലേക്ക് പോയി. ഫ്രിഡ്ജിൽ നിന്നും തണുത്ത വെള്ളം എടുത്ത് ഗായത്രിയുടെ അരികിലേക്ക് പോയി. ഇത് കുടിക്ക്. ഇത് കുടിച്ചാൽ നെഞ്ചുരുക്കം മാറുമോ? വയറ്റിൽ എന്തൊക്കെയോ ഒരു വല്ലാത്ത ഇറിറ്റേഷൻ, ഒരു അസ്വസ്ഥതകളൊക്കെ പോലെ. ഡ്രൈ ആയിട്ട് കുടിച്ചതിൻ്റെയാണ്. ഈ വെള്ളം കുടിക്ക്, കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാകും. ഗായത്രി പെട്ടെന്ന് തന്നെ വെള്ളം മേടിച്ചു കുടിച്ചു. കുറച്ചു നേരം കഴിഞ്ഞതും, ഇപ്പോൾ എങ്ങനെയാ, ഓക്കെ ആയോ? ആയി വരുന്നു. കുറച്ചു നേരം ഇവിടെ ഇരിക്ക്, എല്ലാം ശരിയാവും. എനിക്ക് എനിക്കെൻ്റെ കാര്യം നോക്കാൻ അറിയാം. എൻ്റെ കാര്യത്തിൽ കയറി ഇടപെടാൻ വരണ്ട. Okay okay. കുറച്ച് കഴിയുമ്പോൾ ഈ ഡയലോഗ് തന്നെ പറയണം. എന്താ ഞാൻ ഇടപെടാൻ വരുന്നില്ല എന്ന് പറഞ്ഞതാ. തുടരും. ഇതൊരു ചെറിയ പാർട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്.